മുഅ്മിനെ, റബീഉൽ അവ്വൽ നമ്മളോട് യാത്ര പറയുകയാണ്. റബീഉ എന്നാൽ തന്നെ വസന്തം, ആനന്ദം, ആഹ്ലാദം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഈമാനുള്ളവർക്ക് അത് വല്ലാത്ത ഒരു ആവേശവും ആഹ്ലാദവുമായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യം, നബിയോടുള്ള ചിന്തയും നബിയുമായുള്ള ബന്ധവും റബീഉൽ അവ്വലിൽ മാത്രം ഒതുക്കേണ്ടതല്ല. അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏത് ഘട്ടത്തിലും എല്ലാത്തിനേക്കാളും മുത്തുനബിക്കും നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീനുൽ ഇസ്ലാമിനും പ്രാധാന്യം കൊടുക്കുന്നവരായി നമ്മൾ മാറിയാൽ പടച്ച റബ്ബേ, ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു തൗഫീക്ക് തരട്ടെ. മഹാന്മാരൊക്കെയും മഹാന്മാരായത് എല്ലാത്തിനേക്കാളും ദീനിനും അള്ളാഹുവിനും മുത്തുനബിക്കും വില കൽപ്പിച്ചത് കൊണ്ടാണ്. നമ്മെ നൊന്ത് പറ്റ ഉമ്മ പോലും അള്ളാഹുവിനും ദീനിനും മുത്തുനബിക്കും എതിരാണെങ്കിൽ ആ ഉമ്മയേക്കാൾ ഉമ്മയുടെ വാക്കിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ദീനിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. സഹാബിമാർക്കൊക്കെ വലിയ മഹത്വമുണ്ടല്ലോ. എന്താ സഹാബിമാരുടെ മഹത്വം? അവരങ്ങനെയായിരുന്നു. ബാപ്പയാണെങ്കിലും ശരി ഉമ്മയാണെങ്കിലും ശരി, നബിക്കെതിരായാൽ ദീനിനെതിരായാൽ പിന്നെ അവർ കൽപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഇവർ വഴിപ്പെടുമായിരുന്നില്ല. അങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ടല്ലോ, ഒരു തിന്മക്ക് വേണ്ടി നിന്റെ മാതാപിതാക്കൾ കൽപ്പിച്ചാൽ വഴിപ്പെടാൻ പാടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത്. ഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം ഫലാ തുതിഅഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ. ജല്ല ജലാലായ അള്ളാഹു വിലക്കിയ ഒരു കാര്യം ചെയ്യണമെന്ന് നിന്റെ ബാപ്പ നിന്നോട് പറഞ്ഞാലും നിന്റെ ഉമ്മ നിന്നോട് പറഞ്ഞാലും ഫലാ തുതിഅഹുമാ, മാതാപിതാക്കൾക്ക് ആ വിഷയത്തിൽ വഴിപ്പെടേണ്ടതില്ല. ബഹുമാനപ്പെട്ട മഹാനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ആയത്തിറങ്ങിയത് എൻ്റെ വിഷയത്തിലാണ്. മനസ്സിലാവണില്ല? സ്പീഡ് കൂടിയോ? നിങ്ങളോടാ ചോദ്യം, സ്പീഡ് കൂടിയോ? ഏയ് ഏയ്, ബാപ്പയും ഉമ്മയും അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത മുത്തുനബിക്ക് പൊരുത്തല്ലാത്തൊരു കാര്യം കൽപ്പിച്ചാൽ ഒരിക്കലും അവർക്ക് വഴിപ്പെടേണ്ടതില്ല. അവർക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, അള്ളാഹിൻ്റെ നബിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, ദീനിൽ നിരക്കാത്തൊരു കാര്യം ചെയ്യുമോനേന്ന് ബാപ്പ പറഞ്ഞാൽ ഉമ്മ പറഞ്ഞാൽ ഏയ് അവർക്ക് വഴിപ്പെടേണ്ട. അതിൻ്റെ പേരിൽ ഇനി ബാപ്പയും വേണ്ട നശിക്കുകയാണെങ്കിൽ പോലും അള്ളാന്റെ ദീനിനെതിരാണെങ്കിൽ വഴിപ്പെടരുത് എന്നാണ് ആയത്തിന്റെ അർത്ഥം. സഅദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. ഉൻസിലത്ത് ഫിയ ഹാദിഹിൽ ആയ ഈ ആയത്തിറങ്ങിയത് എൻ്റെ വിഷയത്തിലാണ്. എന്തേ കാര്യമെന്നറിയോ? കുന്തു റജുലൻ ബിർറംബി ഉമ്മീ, ഞാൻ എൻ്റെ ഉമ്മാക്ക് നന്നായി ഗുണം ചെയ്തിരുന്ന ആളായിരുന്നു. എൻ്റെ ഉമ്മയോട് എനിക്ക് അതിരറ്റ സ്നേഹമായിരുന്നു. സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാനോട്. ഉമ്മാക്ക് എല്ലാ അർത്ഥത്തിലും വേണ്ട സേവനങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കേൾക്കണോ? മുത്തുനബി വന്ന് ദീനി ദഅവത്ത് തുടങ്ങി. ഞാൻ എൻ്റെ നബിയെ പരിചയപ്പെട്ടു, എനിക്കെൻ്റെ നബിയോട് താല്പര്യം കൂടി. ഫലമ്മ അസ്ലംതു, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ മുസ്ലിമായപ്പോൾ ഖാലത് യാ സഅദു, എൻ്റെ ഉമ്മ മുസ്ലിമായില്ല, ഞാൻ മുസ്ലിമായി ദീനിൻ്റെ നിയമങ്ങളും നിബന്ധനകളും ചട്ടങ്ങളും ചിട്ടകളും പാലിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉമ്മ വന്നിട്ട് എന്നോട് ചോദിച്ചു, യാ സഅദ്, അല്ല സഅദേ, മാ ഹാദല്ലദീ അറാക ഖദ് അഹ്ദസ്ത, എന്താ ചില പുതിയ പരിപാടികളൊക്കെ നിന്നിൽ? നീ ഒരു പുതിയ മതവുമായി വന്നിട്ടുണ്ട്, അഥവാ ആ പുതിയ മതം പ്രചരിപ്പിക്കുന്ന മുഹമ്മദിന്റെ വലയിൽ നീ പെട്ടിട്ടുണ്ട്, അവനോട് വലിയ താല്പര്യമാണ് നിനക്ക്, അവൻ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ സസൂക്ഷ്മം നീ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നുവല്ലേ? എങ്കിൽ പൊന്നുമോനെ ലതദഉന്ന ദീനക ഹാദാ. ഉമ്മാന്റെ കുട്ടിനോട് ഉമ്മാക്ക് പറയാനുള്ള എന്താണെന്നറിയോ? നിർബന്ധമായും ഈ പുതിയ ദീനിനെ നീ എന്ത് ചെയ്യണം? ഒന്ന് പറയും മനുഷ്യന്മാരെ, ഈ പുതിയ ദീനിന് എന്ത് ചെയ്യണം? ഉമ്മാന്റെ ഉപദേശം, എൻ്റെ കുട്ടി ആ മതത്തെ ഒഴിവാക്കണം, മുഹമ്മദിനെയും ഒഴിവാക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാ, അങ്ങനെ ഒഴിവാക്കാൻ നീ തയ്യാറല്ലെങ്കിൽ ഔലാ ആകുലു വലാ അശ്റബു ഹത്താ അമൂത ഫതുഈറ ബീ. ഇന്ന് മുതൽ നിന്റെ അമ്മ തീറ്റ നിർത്തും, നിന്റെ അമ്മ കുടി നിർത്തും, ഒന്നും തിന്നൂല, ഒന്നും കഴിക്കൂല, അങ്ങനെ ഇരിക്കും. അങ്ങനെ വിശന്ന് ദാഹിച്ച് ഹത്ത അമൂത്ത, നിന്റെ ഉമ്മയായ ഞാൻ എന്ത് ചെയ്യും? മരിക്കും. അപ്പോൾ ഫതുഈറ ബി, എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തും. ഉമ്മ മരിക്കാനുള്ള കാരണം ഇവൻ ഒറ്റൊരുത്തനാന്ന് പറഞ്ഞ് എല്ലാവരും നിന്നെന്ത് ചെയ്യും? നിങ്ങൾക്ക് മനസ്സിലാവണില്ല പറയുന്ന സ്പീഡ് കൂടിയോ? എല്ലാവരും എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തൂടാ. അതുകൊണ്ട് വേഗം ഈ മതത്തിൽ നിന്ന് പിന്മാറിക്കോ എന്ന് പറഞ്ഞു. ആളുകൾ നിന്നെ യാ ഖാത്തില ഉമ്മ, ഉമ്മാനെ കൊന്നോനെന്ന് വിളിക്കും. ആദ്യമൊക്കെ ദീനിൽ നിന്ന് ഒഴിവാകാൻ പറഞ്ഞു, ഉമ്മ ഞാൻ ഒഴിവാവില്ല എന്ന് പറഞ്ഞു. അവസാനം ഉമ്മ പറഞ്ഞു, അന്ന് മുതലൊരു കാര്യമുണ്ട്, നീ ആ മതത്തെ ഒഴിവാക്കുന്നില്ലെങ്കിൽ, ഈ ആദർശത്തിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ, ഇനിയും മുഹമ്മദിൻ്റെ കൂടെ അവൻ പറയുന്ന കേട്ട് നടക്കുകയാണെങ്കിൽ ഞാൻ അന്ന് മുതൽ ഭക്ഷണം കഴിക്കൂലടാ, വെള്ളം കുടിക്കൂലടാ, അങ്ങനെ ഞാൻ വിശന്ന് ദാഹിച്ച് മരിക്കൂടാ. അപ്പം ആളുകളൊക്കെ നിന്നെ പറയും ആ തള്ള മരിക്കാനുള്ള കാരണം ഈ ഒറ്റൊരുത്തനാണ്, ഇവൻ്റെ ഈ ദീനോണ്ടാണ് ആ ഉമ്മ മരിച്ചെന്ന് പറയും. ആളുകൾക്കിടയിൽ ഉമ്മാനെ കൊന്നോന്നുള്ളൊരു പേര് നിനക്കുണ്ടാവും. ഫഖുൽതു, ഞാൻ ഉമ്മാനോട് പറഞ്ഞു, പടച്ചോനെ ഉമ്മ, ലാ തഫ്അലി യാ ഉമ്മ, നിങ്ങളങ്ങനെ ചെയ്യരുത്. ഞാൻ മതം മാറിയിട്ടില്ലെങ്കിൽ, ഞാൻ ഇസ്ലാമിനെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ വെള്ളം കുടിക്കൂല, ഭക്ഷണം കഴിക്കൂല എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും നിങ്ങൾ ചെയ്യരുതുമ്മ. ഞാൻ എന്തായാലും ആ ദീൻ ഒഴിവാക്കൂല. ഞാൻ ആ ദീൻ ഫൈന്നീ ലാ അദഉ ദീനി ഹാദാ ലിശൈ, എന്ത് വന്നാലും ഞാൻ ഈ മതത്തെ ഒഴിവാക്കുകയില്ല. ഉമ്മ വാശി പിടിച്ചു സഹോദരാ, ഉമ്മ വാശി പിടിച്ചു സഹോദരി. അങ്ങനെ ലം തഅകുൽ ശൈആ സലാസത അയ്യാം. ഏയ് 3 ദിവസം ആ ഉമ്മാക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ സഅദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉമ്മാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു. അപ്പം ഉമ്മാക്കൊരു പ്രതീക്ഷ തോന്നി, ആ അപ്പൻ്റെ കുട്ടിക്ക് കുറച്ച് വിഷമമുണ്ട്, ഇപ്പോൾ മതത്തിൽ നിന്ന് പിന്മാറും. ഉമ്മ തളർന്ന് കിടക്കാൻ. ആ ഉമ്മയോട് പറഞ്ഞതിങ്ങനെയാണ്, യാ ഉമ്മ തഅലമീന, പ്രിയപ്പെട്ട ഉമ്മ നിങ്ങളറിയണം, വല്ലാഹി ജല്ല ജലാലായ അള്ളാനെ തന്നെയാണ് സത്യം. ലൗ കാനത്ത് ലകി മിഅതു നഫ്സിൻ ഫഖറജത് നഫ്സൻ നഫ്സാ. ഉമ്മ, നിങ്ങളിങ്ങനെ അങ്ങ് മരിച്ചു എന്ന് വിചാരിക്കുക, ഇതുപോലെ നിങ്ങൾക്ക് 100 ശരീരമുണ്ടാവുകയും ഓരോന്നോരോന്നായി നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ മരിക്കുകയും ചെയ്താലും മാ തറക്തു ഹാദാ ലിശൈ, എന്തു വന്നാലും ഉമ്മാന്റെ ഈ മോന് ഈ ദീൻ ഒഴിവാക്കൂല. ഉമ്മാക്ക് ഉറപ്പായി, ഇവനോട് പറഞ്ഞിട്ട് കാര്യല്ല. തീർത്തു പറഞ്ഞു ഉമ്മ, ഇൻ ഷിഇതി കുലി വ ഇൻ ഷിഇതി ലാ തൂക്കിലി ലാ തക്കുലി, നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നോളൂ, ഇല്ല എന്ത് ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ട തിന്നണ്ട, വേണമെങ്കിൽ തിന്നോളൂ, തിന്നാനും കുടിക്കാനും ഇല്ലാഞ്ഞിട്ടൊന്നുമില്ലല്ലോ, വാശിയുണ്ടല്ലേ, വേണേ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഫഅക്കലസ്, ഉമ്മാക്ക് കാര്യം മനസ്സിലായി, ഇനിയിപ്പം എന്നോട് ഇങ്ങനെ പേടിപ്പിച്ചിട്ട് കാര്യമല്ല. ഉമ്മ എന്ത് ചെയ്തു? ഭക്ഷണം കഴിച്ചു. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി, ജീവിച്ചിരിക്കുന്നവരിൽ നമുക്ക് ഏറ്റവും വലിയ ബന്ധവും ബാധ്യതയും അടുപ്പവും ആരോടാവണം? ഉമ്മാനോടാവണം. ആ ഉമ്മ പോലും മുത്തുനബിക്കെതിരാണെങ്കിൽ ഏയ് ആ ഉമ്മക്ക് വഴിപ്പെടാൻ പാടില്ല. കാരണം ഏതുമ്മാനെക്കാട്ടി അപ്പുറമാണ് നമുക്കാര്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികളൊക്കെ പലപ്പോഴും വാളെടുത്തിട്ട് ബാപ്പാൻ്റെ തലയുടെ നേരെ ഉയർത്തിയിട്ടുണ്ട്. നബിയെ ചീത്ത പറഞ്ഞപ്പോൾ, ആക്ഷേപിച്ചപ്പോൾ അത് സഹിക്കാൻ അവർക്ക് കഴിയൂല. അപ്പം എന്തേ ഞാൻ പറഞ്ഞത്? അങ്ങനെ ഒരു ഹുബ്ബ് നബീന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു വല്ലാത്ത ഒരു ഇഷ്കായി മാറിക്കിട്ടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. കൊടിയ മുനാഫിക്കായിരുന്നല്ലോ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ. ഏയ് ഏയ് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിലെ ഏറ്റവും അടിത്തട്ടിൽ മുനാഫിക്കീങ്ങളാണെന്ന് വിശുദ്ധ ഖുർആൻ. ആ മുനാഫിക്കങ്ങളുടെ നേതാവാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ ലഅനത്തുല്ലാഹി അലൈഹി. അദ്ദേഹത്തിന്റെ മകൻ ഒരിക്കൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിൽ വന്നു. മകന്റെ പേര് അബ്ദുള്ള എന്നാണ്. മകൻ ചില്ലറക്കാരനല്ല, മഹാനായ സഹാബി വര്യനാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്തിരുന്നപ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഒരു കോപ്പയിൽ ഒരാൾ കുറച്ച് വെള്ളം കൊണ്ടുവന്നു നബിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം. ഹബീബായ നബിതങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരല്പം വെള്ളവുമായി മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ റസൂലുള്ള വെള്ളം കുടിക്കാൻ ഒരുങ്ങിയപ്പോൾ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഹബീബായ നബിയോട് പറഞ്ഞു, നബിയേ, മാ ബഖൈത മിൻ ശറാബിക ഫളലതൻ ഉസ്ഖീഹാ അബീ യാ റസൂലല്ലാഹ് ലഅല്ലല്ലാഹു യുതഹിറു ബിഹാ ഖൽബഹു. നബിയെ, നിങ്ങളാ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതിൽ നിന്ന് ഒരല്പം നിങ്ങൾ ബാക്കി വെക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. എന്തിനാന്നറിയോ നബിയെ? ആ വെള്ളമായിട്ട് നിങ്ങൾ കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കിയുള്ള വെള്ളമുണ്ടല്ലോ, അതുമായിട്ട് എൻ്റെ ബാപ്പാൻ്റെ അടുത്ത് ചെന്നിട്ട് ബാപ്പാനെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ലഅല്ലല്ലാഹു യുതഹിറു ബിഹാ ഖൽബഹു. നിങ്ങൾ കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കിയല്ലേ, അതിൻ്റെ ഒരു ബറക്കത്ത് എത്രയായിരിക്കും പടച്ചോനെ, അതിൻ്റെ ബറക്കത്തുകൊണ്ട് എൻ്റെ ബാപ്പാൻ്റെ ഖൽബ് അല്ലാഹു ഒന്ന് ശുദ്ധിയാക്കിയാലോ. ആരാ ബാപ്പ? അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ, കൊടിയ മുനാഫിക്കാണ്. പക്ഷേ ഈ മകൻ സഹാബിയാണ്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങൾ ആ വെള്ളം കുറച്ച് ബാക്കി വെക്കി, എൻ്റെ വാപ്പാക്ക് കൊണ്ടുപോയി കൊടുത്ത് വാപ്പത് കുടിച്ചിട്ടിയാൽ വാപ്പാൻ്റെ ഹൃദയം തെളിഞ്ഞു വരും, വാപ്പാൻ്റെ ഹൃദയത്തെ അല്ലാഹു ശുദ്ധിയാക്കും. അപ്പോൾ റസൂൽ എന്ത് ചെയ്തു എന്നറിയോ? ഫഅഫ്ളല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള കുറച്ച് വെള്ളം അവിടെ ബാക്കി വെച്ചു. എടാ, ഞാൻ കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കി വെള്ളത്തിന് ബറക്കത്തുണ്ട് എന്ന് വിശ്വസിക്കൽ ശിർക്കാന്ന് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ? ബറക്കത്ത് പ്രതീക്ഷിക്കൽ ശിർക്കാണത്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞോ? ആയിക്കോട്ടെ, നീ ചെന്ന് കുടിപ്പിക്കാൻ പറ്റുമെങ്കിൽ കുടിപ്പിച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം റസൂലുള്ള ബാക്കി വെച്ചു. മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വേഗം ഈ വെള്ളവുമായി ഫാതാഹു ഇയ്യാ, ബാപ്പാന്റെ അടുത്തേക്ക് ചെന്നു. ബാപ്പാക്ക് വെള്ളം കൊടുത്തപ്പോൾ ഫഖാല ലഹു അബ്ദുള്ള, ബാപ്പ മകനോട് ചോദിച്ചു, മാഹാദാ, എന്താണടോ ഇത്, എവിടെന്നാണ് നിനക്ക് ഈ വെള്ളം കിട്ടിയത്, എന്താ കുറച്ച് വെള്ളമായിട്ട് വന്നിരിക്കണു? അപ്പോൾ പറഞ്ഞു, ബാപ്പാ ഹിയ ഫല്ലത്തും മിൻ ശറാബിൻ നബി, അത് ഹബീബായ നബി തങ്ങൾ കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയാണ്. ജിഅ്തുക ബിഹാ തശ്റബുഹാ ലഅല്ലല്ലാഹു യുതഹിറു ബിഹാ ഖൽബക. ഇതുമായിട്ട് ഇവിടെ വന്നത് എന്തിനാണെന്നറിയോ? ഇത് അള്ളാന്റെ റസൂൽ കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയല്ലേ, നിങ്ങളൊന്ന് കുടിച്ചു നോക്കി വാപ്പാ, നിങ്ങളെ ഹൃദയം അള്ളാഹു ശുദ്ധിയാക്കി തന്നാലോ. ഏയ്, ഇയാൾക്ക് റസൂലുള്ള കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയാണ് ഈ വെള്ളം, അതുമായിട്ട് വന്നതാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ്ട് കലിയിളകി. ഉടനെ തന്നെ ചോദിച്ചു, എടാ മുഹമ്മദ് കുടിച്ച വെള്ളത്തിന്റെ ബാക്കിയോ? ലഅല്ല ലഅല്ല ഹബീബായ നബിതങ്ങൾ കുടിച്ച ആ വെള്ളത്തിന്റെ ബാക്കി കൊണ്ടു കൊടുത്തപ്പോൾ ഫഹല്ലാ ജിഅ്തനി ബിബൗലി ഉമ്മിക, എടാ നിനക്ക് നിന്റെ ഉമ്മാന്റെ മൂത്രം എടുത്തു കൊണ്ടുവന്നൂടായിരുന്നോ? മുഹമ്മദ് കുടിച്ച വെള്ളത്തിന്റെ ബാക്കി കുടിക്കുന്നതിനേക്കാൾ നല്ലത് നിന്റെ ഉമ്മാന്റെ മൂത്രം കുടിക്കലാന്ന് പറഞ്ഞു. പടച്ചോനെ, റസൂലുള്ളാഹിനെ അങ്ങോട്ട് ആക്ഷേപിച്ചു, റസൂലുള്ളാഹിനായിട്ട് തരം താഴ്ത്തി. ഉടനെ എന്ത് ചെയ്തെന്നറിയോ? ഉടനെ തന്നെ മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഫഗളിബാ, രോഷാകുലനായി അരയിലുള്ള വാൾ വലിച്ചൂരി ബാപ്പക്ക് നേരെ ഓങ്ങിയപ്പോൾ മുത്തുനബിയെ ഓർത്തു. ബാപ്പാരെ മർദ്ദിക്കാനോ ആക്രമിക്കാനോ പാടില്ല എന്ന് പല തവണ റസൂലുള്ള പറഞ്ഞതാ. അപ്പോൾ പിന്നെ വേഗം എന്ത് ചെയ്തെന്നറിയോ? ഈ വാളുമായിട്ട് അങ്ങനെ തന്നെ റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, പൊന്നാര നബിയെ, അമാ അതിൻ തലി ഫീ ഖത്ലി അബി, എനിക്കെൻ്റെ വാപ്പാനെ കൊല്ലണം, അതിന് നിങ്ങൾ സമ്മതം തരണം. നേരത്തെ വാപ്പാന്റെ ഹൃദയം ശുദ്ധിയാക്കാൻ വെള്ളം ബാക്കി വെക്കണം എന്ന് പറഞ്ഞ ആള് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ വാപ്പാനെ കൊല്ലാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? സമ്മതം തരണം. മുത്തുനബി കാര്യം ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. റസൂലുള്ള പറഞ്ഞു, ലാ തഫ് ലാ ലാ ലാ, ഒരിക്കലും ബാപ്പയെ നീ കൊല്ലുകയോ ബാപ്പയെ വേദനിപ്പിക്കുന്ന വാക്ക് പറയുകയോ ചെയ്യരുത്. ബൽ തർഫുഖുഹു വതഹ്സിൻ ഇലൈഹി, ബാപ്പല്ലേ സാരല്ല, ബാപ്പാനോട് നല്ല നിലക്ക് പെരുമാറൂ, അതിലാണ് നിനക്ക് ഖൈറ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരൊക്കെ ബാപ്പയാണെങ്കിലും വേണ്ടിയില്ല, ഉമ്മയാണെങ്കിലും വേണ്ടിയില്ല, മക്കളാണെങ്കിലും വേണ്ടിയില്ല, ആരാണെങ്കിലും വേണ്ടിയില്ല, എല്ലാവരോടും ഉള്ളതിനേക്കാൾ ബന്ധം ആരോടായിരുന്നു? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ടോ? നമ്മളെ കൊണ്ട് അതിന് കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് മുത്തുനബിയോടുള്ള ബന്ധത്തിൻ്റെ ആഴം എത്രയാണ്? എൻ്റെ മുഅ്മിനെ, ഇത് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു ആ ഒരു ബന്ധം നമുക്ക് തരട്ടെ. നബിയെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. നബിയുടെ ഹളറത്തിൽ ചെന്ന് സന്തോഷത്തിൻ്റെ കണ്ണീരോടെ മുത്തുനബി മടക്കുന്ന നിലക്ക് സലാം പറയാനുള്ളൊരു തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അള്ളാഹു ആ സൗഭാഗ്യം നമുക്ക് നൽകട്ടെ.